എന്താണ് സ്റ്റാൻഡ് അലോൺ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്? എന്താണ് consolidated financial statement? ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഒരു കമ്പനിയെക്കുറിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ ഡാറ്റ പരിശോധിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും കാണുന്ന രണ്ട് വാക്കുകളാണ് സ്റ്റാൻഡ് അലോണും കൺസോളിഡേറ്റഡും. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദാഹരണം പറയാം. എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആളാണെന്ന് കരുതുക. ഞാനൊരു കമ്പനിയെക്കുറിച്ച് പഠിക്കാമെന്ന് വെച്ച് അതിന്റെ ഫിനാൻഷ്യൽ ഡാറ്റ എടുത്ത് പരിശോധിക്കുമ്പോൾ സ്റ്റാൻഡ് അലോണിൽ നോക്കുമ്പോൾ കാണിക്കുന്ന പ്രോഫിറ്റും സെയിൽസും എക്സ്പെൻസും ഒന്നുമല്ല കൺസോളിഡേറ്റഡ് എടുത്ത് നോക്കുമ്പോൾ കാണുന്നത്. രണ്ടും രണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, ഇതിലേതാണ് നോക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഒരു കമ്പനിക്ക് തന്നെ രണ്ട് റിസൾട്ടുകൾ വരുന്നത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്റ്റാൻഡ് അലോൺ എന്ന് പറയുന്നത് ഒരു കമ്പനിയുടെ മാത്രം, അത് ചെയ്യുന്ന കോർ ബിസിനസ്സിന്റെ മാത്രം ഫിനാൻഷ്യൽ റിപ്പോർട്ടാണ്. ഇനി കൺസോളിഡേറ്റഡ് നോക്കിയാൽ ഒരു കമ്പനിയും അതിന്റെ ബിസിനസ്സും കൂടാതെ അതിന്റെ സബ്സിഡിയറി കമ്പനികളും അവരുടെ ബിസിനസ്സുകളും ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ടാണ് കൺസോളിഡേറ്റഡ് സ്റ്റേറ്റ്മെൻറ്റിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡ് അലോൺ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ മാത്രം റിപ്പോർട്ടും കൺസോളിഡേറ്റഡ് എന്ന് പറഞ്ഞാൽ ആ കമ്പനിയുടെയും അതിന്റെ സബ്സിഡിയറി കമ്പനികളുടെയും മറ്റ് ബിസിനസ്സുകളുടെയും ആകെ തുകയുമാണെന്നും മനസ്സിലാക്കുക. ഉദാഹരണത്തിന് റിലയൻസിന്റെ കാര്യമെടുത്താൽ റിലയൻസിന്റെ സ്വന്തം ബിസിനസ്സിനെക്കുറിച്ചും കമ്പനിയെക്കുറിച്ചും സ്റ്റാൻഡ് അലോൺ നോക്കിയാൽ ഐഡിയ കിട്ടും. നമുക്കറിയാം റിലയൻസിന് ഒരുപാട് അനുബന്ധ കമ്പനികളും ബിസിനസ്സുകളും വേറെയുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് ഐഡിയ കിട്ടാൻ വേണ്ടി കൺസോളിഡേറ്റഡ് റിപ്പോർട്ട് നോക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.